ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഫാസ്റ്റ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ നാട്ടിക എന്ന് പറയുന്നത്, തൃപ്രയാറടുത്തുള്ള നാട്ടിക എന്ന സ്ഥലത്താണ്. ഇപ്പോൾ kseb bill കൂടുന്നതുമായി ബന്ധപ്പെട്ട് അതാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, rccb bypass ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ rccb രണ്ടാമത് കണക്ട് ചെയ്ത് നിലവിലെ കണ്ടീഷൻ പരിശോധിച്ചു. അപ്പോൾ rccb നമ്മൾ സോക്കറ്റ് ടെസ്റ്റർ ഉപയോഗിച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ rccb ഒരു ചെറിയൊരു പ്രശ്നം കാണിച്ചു. അതുകൊണ്ട് തന്നെ rccb മാറ്റി വയ്ക്കാനുള്ള പരിപാടി ആരംഭിച്ചു. കൂടാതെ ഇതിനു മുന്നേ rccb bypass ചെയ്യാനുള്ള സാഹചര്യം, ആ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു tripping ഉണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തിന് മുന്നേ rccb ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇലക്ട്രീഷ്യൻ വരികയും അവിടെ rccb bypass ചെയ്ത് വെച്ച് ഇവർ ഉപയോഗം തുടരുകയുമാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ rccb നമ്മൾ ഒരിക്കലും ബൈപ്പാസ് ചെയ്യരുത്. കാരണം rccb എന്ന ആ ഉപകരണത്തിൻ്റെ കർമ്മം എന്നത് നമ്മുടെ ഹ്യൂമൻ പ്രൊട്ടക്ഷൻ, അതുപോലെ ഡിവൈസുകളിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ, അതായത് ഒരു ലീക്കേജ് കറണ്ട് ഒഴുകുമ്പോൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് rccb connect ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു rccb tripping വരുമ്പോൾ ആദ്യം തന്നെ ആ ഫോൾട്ട് കണ്ടെത്തി പരിഹരിച്ച് rccb നിലവിൽ അവിടെ തുടരാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. അല്ലാതെ rccb bypass ചെയ്യുക എന്നത് ഒരു പ്രോപ്പറായിട്ടുള്ള വഴിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ rccb ട്രിപ്പാകാനുള്ള കാരണം എന്താണെന്നുള്ളത് കണ്ടെത്താനായിട്ട് IR test ചെയ്യാനുള്ള കാര്യങ്ങൾ ആരംഭിച്ചു. അപ്പോൾ നിലവിൽ നമുക്ക് ഒരു രണ്ട് സർക്യൂട്ട്, അതായത് MCBകളിൽ വെച്ചിട്ട് നമുക്കൊരു MCBകളിലൊരു ഫോൾട്ടായിട്ട് കണ്ടു. അതിനുശേഷം നമ്മൾ ന്യൂട്രൽ ലിങ്കിൽ നിന്ന് ന്യൂട്രലുകളൊക്കെ വിടിയിച്ച് അപ്പോഴും ഒരു ന്യൂട്രൽ കേബിളിൽ തന്നെയാണ് ഒരു ഫോൾട്ടായിട്ട് ഒരു സീറോ വാല്യൂ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സർക്യൂട്ടുകളെല്ലാം പൂർണ്ണമായിട്ട് ഓൺ ചെയ്ത് ഉള്ള രീതിയിലും ചെക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് പ്രോബ്ലം കണ്ടെത്താൻ പറ്റി. അപ്പോൾ രണ്ട് കാരണങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിൽ ഒരു കാരണമെന്ന് പറയുന്നത് അവിടെ ഹാളിൽ അവർ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ഊഞ്ഞാലുണ്ട്. ഒരു ഊഞ്ഞാൽ കെട്ടിയത് ഒരു നമ്മുടെ ഫേസും ന്യൂട്രും കേബിളും ആ ഹുക്കുമായിട്ട് ബന്ധപ്പെട്ടൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ബന്ധപ്പെടലിന് കാരണമായിരിക്കാം അന്ന് tripping വന്നത്. അപ്പോൾ ആ tripping വന്നതിൻ്റെ കാരണം അതൊന്ന്. പിന്നെ മറ്റൊരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗേറ്റ് ലാമ്പിലേക്ക് വലിച്ചിട്ടുള്ള കേബിളുകൾ, അതായത് പ്രോപ്പർ അല്ലാത്ത രീതിയിൽ വെതർ പ്രൂഫ് അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് സ്വിച്ചസ് വെക്കേണ്ട സ്ഥലത്ത് സാധാരണ സ്വിച്ച് വെച്ച് അവിടെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്.
വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ നമ്മൾ IR test ചെയ്ത് ആ ന്യൂട്രും അതുപോലെ തന്നെ ആ ഫേസ് വയറും ഫൈൻഡ് ഔട്ടാക്കി ഏത് റൂമിലേക്ക് പോകുന്നതാണ് അല്ലെങ്കിൽ ഏത് ഭാഗത്തേക്ക് പോകുന്നതാണ് എന്ന കാര്യം വളരെ വ്യക്തമായിട്ട് നമ്മളത് മാർക്ക് ചെയ്ത് വേറെ നിലവിൽ അവിടെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല, അതായത് ലീക്കേജുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലീക്കേജ് ക്ലിയർ ആക്കിയാൽ മാത്രമാണ് നമുക്ക് കൺസപ്ഷൻ എന്ന രീതിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഹുക്കിൽ ആ വയറ് കരിഞ്ഞിരുന്നത്. അപ്പോൾ ഒരിക്കലും RCCB ബൈപാസ് ചെയ്യരുത്. സ്വിച്ച് ബോർഡ് അതേപോലെ ഗേറ്റ് ലാമ്പിലൊക്കെ വെക്കുന്ന ഗേറ്റിൻ്റെ പർപ്പസിനായിട്ട് വെക്കുന്ന സ്വിച്ചസ് എപ്പോഴും വാട്ടർ പ്രൂഫായിരിക്കണം. ഇതൊക്കെ നമുക്ക് ട്രിപ്പിങ്ങിന് കാരണമാകും. പിന്നെ അവിടെ കൺസപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് ഏകദേശം ഒരു 12 വർഷത്തോളമായി. അത് റണ്ണിങ്ങിൽ ഒരു 300 വാട്ടാണ് എടുക്കുന്നത്. കൂടാതെ കട്ട് ഓഫ് ആകുന്ന സമയത്ത്, അതായത് കംപ്രസർ കട്ട് ഓഫ് ആകുന്ന സമയത്ത് 145 വാട്ട് എടുത്ത് കട്ട് ഓഫായി കിടക്കുകയാണ്. അപ്പോൾ അത് എല്ലാ സമയത്തും നമുക്കത് കാണാൻ പറ്റിയില്ല. ചില സമയങ്ങളിൽ കട്ട് ഓഫ് ആകുന്ന സമയങ്ങളിൽ മാത്രമാണ് ആ ഒരു 145 വാട്ട് എടുത്തിരുന്നത്. അതുപോലെ തന്നെ AC അവർ നോർമൽ ഉപയോഗം അവർ 24-ൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ 24-ലായാലും 18 ആയാലും അവിടെ കൂളിംഗ് കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗ്യാസ് ചാർജ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കസ്റ്റമറായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവിടുത്തെ ബില്ലിങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സോൾവ് ചെയ്തു. ഇനി ഫ്രിഡ്ജ് മാറ്റാനുള്ള കാര്യമല്ലാതെ അവിടെ ഒരു വേറെ വഴിയില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി പുതിയ വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.